എല്ലാ കളപ്പട്ട ഇങ്ങനെ നടന്ന ഇതപ്പ നമ്മളങ്ങ് എത്തുക. ബേത്തിലിങ് പോരുങ്ങള്.
വരുന്നുണ്ട് ജാനു.
ജാനുടുത്തി, ഇതേടിയാ രണ്ടാളും കൂടെ പോന്ന്?
ഞാൻ അശോകന്റെ അവിടെ പോന്നാട്ടോ. ഇനി ദൂരെ എങ്ങാനും പോയതാ?
ഞാൻ ടൈലർ ഷാപ്പ് പോയത് ജാനുടുത്തി. ഞാൻ വരുന്നേ.
ആ, എന്നാ പോട്.
അല്ല ജാനു, അതാരാ പോയി? ബിന്ദു അത്. ഓക്കുണ്ടേ ജാനു മീശ വന്നിനി.
ഞാൻ കണ്ടിക്കില്ലേ?
എന്നാ ഉണ്ട് ജാനു, ചെറിയ പൊടിമീശ ഉണ്ട്. ചില പെൺകുട്ടിയൊക്കെ പൊടിമീശ വന്നാ നല്ല രസമുണ്ടാവും ജാനു കാണുവേ.
ആദ്യ കൊല്ലം നിങ്ങളിങ്ങ് പോരി.
ഉയ്യ എന്റെ അമ്മ, ഉയ് ഉയ് വീണ് ജാനു, പിടി.
എല്ലാ കളപ്പട്ട നോക്കണ്ട നിങ്ങള്.
ഇവിടെ ഒരു കല്ലുണ്ടെങ്കി പറയണ്ട ജാനു.
ബിന്ദുവിന്റെ പൊടിമീശ നിങ്ങള് കണ്ടിനി, തിരിയോ വലിയ കല്ലുങ്ങള് കണ്ടിക്കില്ല. വയസ്സാം കാലത്ത് ഓരോന്ന് നോക്കി ഇങ്ങ് പോരിങ്ങള്.
എന്ത് വയസ്സെന്നാ ജാനു ഇഞ്ഞി പറയുന്നത്?
ആ, എന്താ ഇങ്ങക്ക് എത്ര വയസ്സായി?
എനക്കിപ്പോ ഒരു 69 വയസ്സായി പോയി ജാനു.
എന്നാ കാണുമ്പോ എന്നല്ലേ തോന്നുന്നത്, ഒരു 90 95 തോന്നുന്നുണ്ട്. നിങ്ങളെ ഭാഗ്യല്ലേ എന്നെ കിട്ടിയേ.
ആ, എന്തേനു?
65 വയസ്സായെങ്കിൽ എന്താ ഇപ്പോ ഒരു കാവ്യ മാധവന്റെ കുട്ടിയിലെ എന്നെ കാണുവേ.
<laughs> വേറെ ആരുമില്ലെങ്കിൽ.
ഈ സൗന്ദര്യമുള്ളതിനെ കൊണ്ടാ കേളപ്പാട്ട നിങ്ങളെ കമ്പനിക്കാരിൽ ഒരാൾക്ക് എന്നോട് എന്തോ ഒരിട്ടാന്ന്.
ഒന്നുമല്ല, കണ്ണനെ കൊണ്ടല്ലേ ഇനി പറയുന്നത്.
ഉയ്, ഇങ്ങക്ക് എങ്ങനെ അറിയാ?
ഞാനോ, കണ്ണൻ ആക്രി കച്ചവടക്കാരനല്ലേ, ഓന് പണ്ടേ പഴയ സാധനത്തിനോട് വലിയ ഇഷ്ടാ. <laughs>
ആയി ശരി, ആ പറ.